നമസ്കാരം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ Israel ആലോചിക്കുന്നതായി തന്നെ US intelligence report ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇസ്രായേലിന്റെ ആലോചന US intelligence പുറത്തുവിടുമ്പോൾ തന്നെ അത് നടപ്പാക്കാൻ പോകുന്ന ഒരു കാര്യമാണ് എന്ന് മനസ്സിലാകുന്നു. Israel ഇനി ഗസയോടൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഗസയോട് പോരെടുക്കരുത് എന്ന് എല്ലാവരും പറഞ്ഞു തുടങ്ങി. ഇനി പോരെടുത്തു കഴിഞ്ഞാൽ ഇനി ഇസ്രായേലിനെ എന്ത് ചെയ്യണമെന്ന് ആ മറ്റുള്ള രാജ്യങ്ങൾ തീരുമാനിക്കും. അതുകൊണ്ട് തന്നെ പതിയെ Israel ഹമാസിൽ നിന്ന് മാറുകയാണ്. ഹമാസിനെ ചവിട്ടിത്താഴ്ത്തി അവരെ ഇനി തൊടാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ ഇറാനിലേക്കാണ് ഇനി ഇസ്രായേലിന്റെ നീക്കം. പേര് വെളിപ്പെടുത്താത്ത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് CNN ആണ് ഇക്കാര്യങ്ങൾ ആദ്യം റിപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നത്. Israel നേതാക്കൾ അന്തിമ തീരുമാനമെടുത്തിട്ടുണ്ടോ എന്നത് വ്യക്തമല്ലെന്നും ആക്രമണം നടത്താൻ തീരുമാനിക്കുമോ എന്നതിനെക്കുറിച്ച് സർക്കാരിനുള്ള തന്നെ അഭിപ്രായം വ്യത്യാസമുണ്ടെന്നും CNN കൂട്ടിച്ചേർത്തു. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിശദീകരണമൊന്നും Israel പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ചിട്ടില്ല. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ Israel ആക്രമണം നടത്താനുള്ള സാധ്യത സമീപ മാസങ്ങളിൽ ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ടെന്ന് ഇന്റലിജൻസ് വൃത്തങ്ങൾ CNN-നോട് തന്നെ പറഞ്ഞു. ഇറാന്റെ മുഴുവൻ യുറേനിയവും നീക്കം ചെയ്യാത്ത ഒരു കരാറിൽ അമേരിക്ക എത്തിയാൽ ആക്രമണത്തിനുള്ള സാധ്യത കൂടുതലായിരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചതായി തന്നെ CNN കൂട്ടിച്ചേർത്തു. ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട നയതന്ത്ര കരാർ കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം അവരുമായി ചർച്ചകൾ നടത്തി വരികയാണ്. ഇസ്രായേലിലെ മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള പൊതു സ്വകാര്യ ആശയവിനിമയങ്ങളുടെയും ഇസ്രായേലി ആശയവിനിമയങ്ങളുടെയും ഒക്കെ ആസന്നമായ ആക്രമണത്തിന് സാധ്യതയുള്ള ഇസ്രായേലി സൈനിക നീക്കങ്ങളെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് പുതിയ രഹസ്യാന്വേഷണ വിവരങ്ങൾ ലഭിച്ചതെന്ന് CNN തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Iran യുറേനിയം സമ്പുഷ്ടീകരണം തന്നെ നിർത്തണമെന്ന അമേരിക്കയുടെ ആവശ്യങ്ങൾ അതിരുകടന്നതായാണ് Iran പരമോന്നത നേതാവ് ആയത്തുള്ള Ali Khamenei നേരത്തെ പറഞ്ഞിരുന്നത്. പുതിയ ആണവ കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ വിജയിക്കുമോ എന്ന കാര്യത്തിൽ ഖമേനിക്ക് സംശയമുള്ളതായി സ്റ്റേറ്റ് മീഡിയയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗാസയിൽ ആക്രമണം ഉടൻ നിർത്തിയില്ലെങ്കിൽ ഇസ്രായേലിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന സഖ്യകക്ഷികളായ UK, France, Canada എന്നീ രാജ്യങ്ങളൊക്കെ മുന്നറിയിപ്പ് നൽകിയതിന് പ്രമാണം തന്നെയാണ് ഇപ്പോൾ ഇതിന് പിന്നാലെ പുറപ്പെട്ടിരിക്കുന്നത് എന്ന് പറയാം. ഗാസയിൽ ആക്രമണം ഭീതിദത്തമാണെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ തന്നെ പാർലമെന്റിൽ പറഞ്ഞതിനു പിന്നാലെ ഇസ്രായേലുമായുള്ള വ്യാപാര ചർച്ചകൾ ബ്രിട്ടൻ മരവിപ്പിച്ചു. ഇസ്രായേലിന് മേൽ സമ്മർദ്ദമുയർത്തി യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കമാണ് ബ്രിട്ടൻ നടത്തുന്നത്. ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയാണ് വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നിർത്തിയ വിവരം അറിയിച്ചത്. നിലവിലുള്ള വ്യാപാര കരാർ തുടരുമെന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ കരാറുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ നടത്തുന്നത് നിർത്തും. netanyahu വിന്റെ സർക്കാർ വെസ്റ്റ് ബാങ്കിലും ഗസയിലും നടത്തുന്ന ആക്രമണങ്ങളെ തുടർന്നാണ് കരാർ സംബന്ധിച്ച ചർച്ചകളിൽ നിന്ന് പിന്മാറുന്നതെന്ന് UK അറിയിച്ചു. ലോകം നിങ്ങളെ വിലയിരുത്തുന്നുണ്ടായിരുന്നുവെന്നും Israel നടപടികളോടുള്ള ഡേവിഡ് ലാമിയുടെ പ്രതികരണത്തെക്കുറിച്ചാണ് പറയുന്നത്.
ജനുവരിയിലെ വെടിനിർത്തലിലേക്ക് Israel തിരികെ പോകണം. വെസ്റ്റ് ബാങ്കിൽ വലിയ ആക്രമണമാണ് Israel നടത്തുന്നത്. വെസ്റ്റ് ബാങ്കിലെ 3 വ്യക്തികൾക്കും ചില സംഘടനകൾക്കും UK വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഗാസ സഹായം എത്തിക്കാൻ അനുവദിക്കണമെന്ന് മറ്റ് 22 രാജ്യങ്ങളും ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. അടിയന്തരമായ ആക്രമണം അവസാനിപ്പിക്കുകയും സഹായ വിതരണം പുനരാരംഭിക്കുകയും ചെയ്തില്ലെങ്കിൽ ഇസ്രായേലിനെതിരെ തന്നെ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് ഇവർ പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. Israel അനുവദിച്ച പരിമിതമായ ഭക്ഷ്യസഹായം ഗസയിലെ പട്ടിണിയിലായ ജനങ്ങൾക്ക് തികയില്ല. ഗസയിൽ ഭക്ഷണമടക്കം എല്ലാ അത്യാവശ്യ വസ്തുക്കളും ഇന്ന് തീർന്നിരിക്കുകയാണ്. ഇങ്ങനെയുള്ള അവസ്ഥയെല്ലാം ഉണ്ടാക്കിയത് Israel തന്നെയാണെന്ന് വ്യക്തമായി എല്ലാവർക്കും പറയാൻ സാധിക്കും. ഇപ്പോൾ അതിനുശേഷം ഇറാനിയൻ കൂടി അതിക്രമിച്ച് കയറാൻ വേണ്ടി കാത്തിരിക്കുകയാണ് Israel.